നമസ്കാരം. ധർമ്മസ്ഥലയിൽ അന്വേഷണങ്ങൾ ശക്തമാകുന്നതിനിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരാളുണ്ട്, മനാഫ്. മനാഫിനെ അറിയാത്തവർ ആയിട്ട് ആരുമുണ്ടാകില്ല. പ്രധാനമായിട്ടും മലയാളികൾക്ക് മനാഫ് എന്ന് പറയുന്ന ലോറി ഡ്രൈവറെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. നമുക്കറിയാം, ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുൻ എന്ന് പറയുന്ന ലോറി ഡ്രൈവറായിരുന്ന ആളുടെ ഉടമ, ലോറി ഉടമയായിരുന്നു മനാഫ്. അന്ന് വലിയ വിവാദങ്ങളിലൊക്കെ അല്ലെങ്കിൽ വലിയ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് മനാഫ്. ഇപ്പോൾ മനാഫ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് പ്രധാനമായിട്ടും ധർമ്മസ്ഥല എന്ന് പറയുന്ന വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറഞ്ഞ് രംഗത്തെത്തിയതോടെയാണ്. ഇപ്പോൾ മനാഫ് രംഗത്ത് ഇന്ന് എത്തിയിരിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ധർമ്മസ്ഥല വിഷയത്തിൽ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ വസ്തുതാ പരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ധർമ്മസ്ഥല മുൻപ് ഒരു ശ്മശാനമായിരുന്നു എന്നും കാട്ടിലൂടെ അടക്കം ഒഴുകി വന്ന ചില മൃതദേഹങ്ങളാണ് ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്നത് എന്നതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇന്ന് ചില മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെയാണ് ഇന്ന് മനാഫ് രംഗത്തെത്തിയിരിക്കുന്നത്. മാധ്യമധർമ്മം മറന്ന ഈ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ചില കള്ളങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പടച്ചുവിടുന്നത് എന്നുള്ളതാണ് മനാഫിന്റെ ആരോപണം. അതേസമയം മനാഫിന്റെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു കാര്യമെന്ന് പറയുന്നത് ധർമ്മസ്ഥലയിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ ന്യായീകരണമായിട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരാൾ രംഗത്തെത്തിയതാണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ധർമ്മസ്ഥല പഞ്ചായത്ത് അംഗവും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിഡന്റുമായിട്ടുള്ള കേശവ ഗൗഡ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയിരുന്നത്. സ്ഥലത്ത് നിരവധി ആത്മഹത്യ നടന്നിട്ടുണ്ട് എന്നും പലതും തീരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ദുർഗന്ധം വരുമ്പോഴാണ് കണ്ടെത്തിയതെന്നുമാണ് ഇയാളുടെ പ്രതികരണം. ഇങ്ങനെ കണ്ടെത്തുന്ന മൃതദേഹം പലതും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അതേ സ്ഥലത്ത് തന്നെ കുഴിച്ചിട്ടിരിക്കുകയാണ്. എല്ലാത്തിനും രേഖകളുണ്ട് എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ന്യായീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഇവിടെ റിപ്പോർട്ട് ചെയ്ത എല്ലാ സ്വ അസ്വാഭാവിക മരണങ്ങൾക്കും കണക്കുകളുണ്ട്. എസ് ഐ ടി ചോദിച്ചാൽ ഉടൻ തന്നെ ആ വിവരങ്ങൾ എല്ലാം നൽകുമെന്നാണ് കേശവ ഗൗഡ പറഞ്ഞിരിക്കുന്നത്. മൃതദേഹം മറവ് ചെയ്തെന്ന് സാക്ഷി വെളിപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്ത് ഇന്നും പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കെയാണ് ഇങ്ങനെയൊരു പ്രതികരണം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കേശവ ഗൗഡ നൽകിയിട്ടുള്ള പ്രതികരണമാണ് അല്ലെങ്കിൽ വിശദീകരണമാണ് മനാഫ് എന്ന് പറയുന്ന ലോറി ഡ്രൈവർ ഇന്ന് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കാട്ടിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി വന്നതാണ്, അല്ലെങ്കിൽ ഇത് മുൻപ് ശ്മശാനമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലുള്ള വസ്തുത എന്താണ് എന്നാണ് മനാഫിന്റെ ചോദ്യം. അതായത് കാട്ടിലൂടെ ഒരു കായ്കനികളൊക്കെ ഒഴുകി വരുന്നത് പോലെ മൃതദേഹങ്ങൾ ഇങ്ങനെ ഇത്രമാത്രം മൃതദേഹങ്ങൾ, നമുക്കറിയാം ധർമ്മസ്ഥലയിൽ നാനൂറിലധികം ആളുകൾ അല്ലെങ്കിൽ ഇരുന്നൂറിലധികം ആളുകളൊക്കെയാണ് മരണപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വാദങ്ങളൊക്കെ പല രീതിയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം മൃതദേഹങ്ങൾ കാട്ടിലൂടെയൊക്കെ ഒഴുകി വന്നിട്ട് അവിടെ നിന്നെടുത്ത് ഒരു ടെസ്റ്റ് പോലും നടത്താതെ, ഒരു പരിശോധന പോലും നടത്താതെ കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ അതിലെന്ത് വസ്തുതയാണ് ഉള്ളത് എന്നുള്ളൊരു ചോദ്യമാണ് മനാഫ് ചോദിക്കുന്നത്. അതേസമയം ഈ പറയുന്ന വിഷയം നമ്മൾക്കൊക്കെ ഉള്ളിലേക്ക് വന്നത് അല്ലെങ്കിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ ഒരു ധർമ്മസ്ഥല എന്ന് പറയുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട് അവിടെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഒരു സഹായി അയാൾ നൽകിയിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അയാളുടെ ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളെ അടക്കം കൊല ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് ധർമ്മസ്ഥല മാറുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശദീകരണം നൽകിയ ആ ഒരു വ്യക്തി അയാൾ എന്തിനാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് മനാഫ് ചോദിക്കുന്നത്. ഏതൊരാൾക്കും കൃത്യമായി മനസ്സിലാക്കിയാൽ വ്യക്തമാകുന്ന കാര്യമാണ് ഇവിടെ ഉള്ളത് എന്നും ഇത് ഇവർ പറയുന്നത് പോലെ മുൻപൊരു ശ്മശാനമോ അല്ലെങ്കിൽ കാട്ടിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ എടുത്ത് സംസ്കരിച്ച സ്ഥലമാണ് ഇത് എന്നൊക്കെ പറയുന്നത് വസ്തുതാപരമല്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മനാഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും വളരെ വലിയ വിവാദ പരാമർശങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ വളരെ വലിയ ദുരൂഹതകൾ നിറഞ്ഞുകൊണ്ട് തന്നെ ധർമ്മസ്ഥല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നും മൃതദേഹങ്ങൾ മറവ് ചെയ്ത പല സ്ഥലങ്ങളിലും സാക്ഷിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നട നടന്നിരുന്നു. നിലവിൽ ധർമ്മസ്ഥലയിലെ ആറ് പോയിന്റുകളിൽ പരിശോധന പൂർത്തിയാക്കി പ്രത്യേക അന്വേഷണ സംഘം വനമേഖലകളിലേക്ക് ഇന്ന് കടന്ന സാഹചര്യമാണ് ഉണ്ടായത്. അകത്ത് തന്നെയുള്ള ഏഴാമത്തെ പോയിന്റിൽ കുഴിച്ച് പരിശോധനകളൊക്കെ തുടങ്ങാനുള്ള തീരുമാനമായിരുന്നു ഇന്ന് രാവിലെ തന്നെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം പരിശോധനയിൽ അന്വേഷണത്തിൽ വഴിത്തിരിവായത് സാക്ഷി ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് അസ്ഥി കഷ്ണങ്ങൾ കിട്ടി എന്നുള്ളതായിരുന്നു. കിട്ടിയ പതിനഞ്ച് അസ്ഥി ഭാഗങ്ങളും ബയോസേഫ് ബാഗുകളിലാക്കി എഫ് എസ് എൽ ലാബിലേക്ക് ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് എത്തിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ വിശദമായി പതിമൂന്ന് പോയിന്റുകളും പരിശോധിക്കാനാണ് പ്രത്യേക സംഘത്തിന്റെ തലവൻ പ്രണവ് മൊഹന്തി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ബെൽത്തങ്ങടിയിൽ താമസിക്കുന്ന ഡി ജി പി അവിടെ എസ് ഐ ടി ഓഫീസിൽ നിന്നാകും അന്തിമ തീരുമാനങ്ങളെല്ലാം എടുക്കുക. ആറാം നമ്പർ സ്പോട്ടിൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശത്ത് കനത്ത മഴയായതിനാൽ കുഴിച്ച ഭാഗത്ത് വെള്ളം വന്ന് നിറയാതിരിക്കാൻ ടെന്റ് കെട്ടിയും ടാർപോളിൻ കൊണ്ട് മൂടിയും ഒക്കെയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള തിരിച്ചറിവ് അത് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കണ്ടെത്തിയ അസ്ഥികളിൽ അഞ്ചെണ്ണം പല്ല്, ഒന്ന് താടിയല്, രണ്ട് തുടയല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളാണ് എന്നാണ് സൂചന. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായിട്ടുള്ള ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഫോറൻസിക് പരിശോധനാ ഫലം കൂടെ ബാംഗ്ലൂരുവിലെ എഫ് എസ് എൽ ലാബിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുകയുള്ളൂ. ശേഖരിച്ച അസ്ഥിഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ബാംഗ്ലൂരിലേക്ക് അയക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു. മൃതദേഹം മറവ് ചെയ്തെന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ പരിശോധനകൾ നടത്തുന്നത്. ധർമ്മസ്ഥലയിലെ ആറ് പോയിന്റുകളിൽ പരിശോധന പൂർത്തിയാക്കി പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം വനമേഖലയ്ക്ക് അകത്ത് തന്നെയുള്ള ഏഴാമത്തെ പോയിന്റ് കുഴിച്ച് പരിശോധന തുടങ്ങുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇന്നലെയാണ് പരിശോധനയിൽ അന്വേഷണത്തിൽ വഴിത്തിരിവായി സാക്ഷി ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് ഈ പറയുന്നത് പോലെ പ്രധാനപ്പെട്ട അസ്ഥി കഷ്ണങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. അഞ്ച് സ്ഥലങ്ങളിൽ കുഴിച്ചെങ്കിലും ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. പിന്നീടാണ് കേസിൽ ഈ മൊഴി പറഞ്ഞതുപോലെ തന്നെ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടാൻ തുടങ്ങിയത്. നൂറോളം മൃതദേഹങ്ങൾ കുഴിക്കാൻ കുഴിച്ചിടാൻ നിർബന്ധിതനായ വ്യക്തിയാണ് താന് എന്നായിരുന്നു ഈ ശുചീകരണ തൊഴിലാളിയുടെ ഒരു വെളിപ്പെടുത്തൽ. എന്തായാലും കോടതിയിൽ അയാളുടെ ആ ഒരു വെളിപ്പെടുത്തൽ വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ് എന്ന ഉള്ള രീതിയിൽ തന്നെ മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുകയുമാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തിന് സമീപത്തെ നേത്രാവതി സ്നാനഘട്ടത്തിന് സമീപം വനത്തിനും റോഡരികിലുമാണ് പതിമൂന്ന് സ്ഥലങ്ങളിലായിട്ട് പരിശോധനകൾ നടത്താൻ ഇതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. സാക്ഷിയുടെ മൊഴി കണക്കിലെടുക്കാതെ കർണാടക സർക്കാർ നടപടികൾ വൈകിയതോടെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിനിടയിലാണ് ധർമ്മസ്ഥല കൊലപാതക പരമ്പരയെ സംബന്ധിച്ച വെളിപ്പെടുത്തലിൽ അന്വേഷണം തുടങ്ങിയത്. കേസിൽ ആരോപിതനായ വീരേന്ദ്ര ഹെഗ്ഗഡേക്ക് സാമൂഹികമായിട്ട് ഉള്ള പിന്തുണയും ഒപ്പം കർണാടകയിലെ പ്രതിപക്ഷത്തിനുള്ള ബി ജെ പിയിൽ നിന്നുള്ള പിൻബലവും കേസിൽ വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിയിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വിഭാഗം വാർത്തകളും ഈ സംഭവ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതേസമയം മനാഫ് ഇത്തരത്തിൽ ധർമ്മസ്ഥല എന്ന് പറയുന്ന വിഷയത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടൽ കൃത്യമല്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തുമ്പോൾ മറുവശത്ത് ഇതേ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള അല്ലെങ്കിൽ അതി ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റും രംഗത്തെത്തിയിരുന്നു. കർണാടകയിലെ ധർമ്മസ്ഥല വിവാദത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢ ഗ്രൂപ്പുകളുടെ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് അന്വേഷിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് നടൻ സന്തോഷ് പണ്ഡിറ്റ് നടത്തിയത്. ഒരു ഹിന്ദു ആരാധനാലയത്തെ സംശയത്തിന്റെ മുനയിൽ നിർത്താൻ മാത്രമേ ഇത്തരം അനാവശ്യ വിവാദം ഉപകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു കുറിപ്പാണ് അദ്ദേഹം പങ്കുവച്ചിരുന്നത്. ക്ഷേത്രത്തിന്റെ ഖ്യാതി ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഉണ്ട്, അത് പോലീസ് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. ഈ വിഷയം സംഭവം നടന്ന കർണാടകയിൽ പോലും വലിയ വാർത്തയല്ലെന്നും എന്നാൽ കേരളത്തിലെ ചില ചാനലുകൾ എല്ലും കഷ്ണം കിട്ടിയ കുറുക്കന്റെ മനസ്സോടെ നന്നായി അതിനെ കൊണ്ട് ആഘോഷിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുമാണ് സന്തോഷ് പണ്ഡിറ്റ് കുറിച്ചത്. സന്തോഷ് പണ്ഡിറ്റ് പങ്കുവച്ചിട്ടുള്ള Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത്, പണ്ഡിറ്റിന്റെ ധർമ്മസ്ഥല നിരീക്ഷണം ഏതോ ഒരാൾ ധർമ്മസ്ഥല എന്ന പുണ്യഭൂമിയിൽ അഞ്ഞൂറോളം യുവതികളുടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങേര് കൊന്നു കുഴിച്ചു മൂടി എന്ന് വെളിപ്പെടുത്തൽ നടത്തുകയും കേരളത്തിലെ ചില ചാനലുകൾ ഈ വാർത്ത ആഘോഷിക്കുകയും ചെയ്തിരുന്നല്ലോ. അയാളുടെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവമായി എടുത്ത് സർക്കാർ അവിടെ അയാൾ ശവം കുഴിച്ചിട്ടു എന്ന് കാണിച്ചു കൊടുത്ത ഭാഗങ്ങളിൽ മുഴുവൻ മണ്ണുമാന്തി മീറ്റർ കണക്കിന് കുഴിച്ചു പരിശോധിച്ചു. പക്ഷേ ഇത്രയും ദിവസമായി നടത്തിയ പരിശോധനയിൽ ഒന്നും എല്ലോ അസ്ഥികൂടമോ ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. ഇതോടെ അയാൾ പറഞ്ഞത് വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണോ എന്നാണ് എല്ലാവരും സംശയിക്കേണ്ടത്. ഈ വിഷയത്തിൽ സന്തോഷ് പണ്ഡിറ്റിനുള്ള ചില സംശയങ്ങൾ. ഒന്ന്, ഇയാൾ അഞ്ഞൂറോളം യുവതികളെ കൊന്നു കുഴിച്ചിട്ട വിവരം എന്തുകൊണ്ട് ഇത്രയും വർഷമായി ഒളിപ്പിച്ചു വെച്ചു? ഇത് നടന്ന സംഭവം തന്നെയാണോ? രണ്ട്, ഇത്രയും യുവതികളെ കാണാതായെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായി അവരുടെ മാതാപിതാക്കൾ പരാതിപ്പെടാതിരുന്നത്? മൂന്ന്, ഇനി ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തൽ നടത്തിയ ഉടനെ അഞ്ഞൂറ് പേരുടെ മൃതദേഹങ്ങൾ ഒന്നിച്ചാരെങ്കിലും മാറ്റൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പോരാത്തതിന് ജനശ്രദ്ധ ആകർഷിച്ച സംഭവമാണ്. ഒരുപാട് പേര് ഇതും നോക്കി നിന്നിരിക്കാം ഇവിടുന്ന് എന്തെങ്കിലും മാറ്റുന്നുണ്ടോ എന്ന്. മാത്രവുമല്ല, അയാളുടെ വെളിപ്പെടുത്തൽ ഉണ്ടായ അന്ന് മുതൽ ആ പ്രദേശം മുഴുവൻ പോലീസ് നിയന്ത്രണത്തിലാണ്. അതിനെ മറികടന്ന് ആരെന്ത് ചെയ്യാനാണ്? ദിവസവും പതിനായിരക്കണക്കിന് ഭക്തന്മാർക്ക് അന്നദാനം അവിടെ നടക്കുന്നുണ്ട്. സൗജന്യമായി താമസം കൊടുക്കുന്നു. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഭക്തർ വരുന്നു. അനേകം കോളേജുകളും മറ്റ് സ്ഥാപനങ്ങളും ചെറിയ ഫീസ് വാങ്ങി നടത്തുന്നു. ഈ ക്ഷേത്രം നടത്തിപ്പുകാർ അന്നാട്ടുകാർക്ക്, കർഷകർക്ക്, പാവപ്പെട്ടവർക്ക് വളരെ അധികം സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നതാണ്. അന്നാട്ടുകാരുടെ ജീവനാഡിയാണ് ആ ക്ഷേത്രം. ഇതൊക്കെ എനിക്ക് പലപ്പോഴായി ആ ക്ഷേത്രത്തിൽ പോയപ്പോൾ നേരിട്ട് അനുഭവപ്പെട്ടതാണ്, മനസ്സിലായതാണ്. ഏതെങ്കിലും ക്രിമിനൽ ഗ്രൂപ്പ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടോ, ക്ഷേത്രത്തിന്റെ ഖ്യാതി ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ പോലീസിന് ചിന്തിക്കാവുന്നതാണ്. ഈ വിഷയം സംഭവം നടന്ന കർണാടകയിൽ പോലും വലിയ വാർത്തയല്ല. എന്നാൽ കേരളത്തിലെ ചില ചാനലുകൾക്ക് എല്ലും കഷ്ണം കിട്ടിയ കുറുക്കന്റെ മനസ്സോടെ നന്നായി ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു അവസരമാണ്. പക്ഷേ ചീറ്റിപ്പോയി ഒരു ഹിന്ദു ആരാധനാലയത്തെ സംശയത്തിന്റെ മുൻമുനയിൽ നിർത്തിയാൽ മാത്രമേ ഇത്തരം അനാവശ്യ വിവാദം ഉപകരിക്കുകയുള്ളൂ ഉപകരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് സന്തോഷ് പണ്ഡിറ്റ് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം അതിഗൗരവമുള്ള വിഷയം തന്നെയാണ്. കാരണം അത്തരത്തിൽ ഈ പറയുന്നത് പോലെ അഞ്ഞൂറോ ഓളം സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം.